മനുഷ്യന്റെ ജീവന് മൃഗന്റെ മൃഗങ്ങളുടെ ജീവനേക്കാൾ വിലയുണ്ട് എന്നുള്ളൊരു കാര്യം ബോധ്യപ്പെടുത്തണം. മനുഷ്യ ജീവനാണ് ഏറ്റവും വിലയുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ, മനുഷ്യ ജീവൻ ആപത്താകുന്ന രീതിയിൽ ഒരിക്കലും തെരുവ് നായ്ക്കൾ ഉണ്ടാകാൻ പാടില്ല.
സെന്റ് പീറ്റർ ആൻഡ് പോൾ എന്ന ആ, തായ്ക്കാട്ടുകരയുള്ള ആലുവ തായ്ക്കാട്ടുകരയുള്ള ഈ ഇടവകയിലെ എല്ലാ അംഗങ്ങളും ഒത്തൊരുമിച്ചാണ് പറയുന്നത് തെരുവുനായ വിമുക്ത കേരളം വേണമെന്നുള്ളത്. ബഹുമാനപ്പെട്ട ആ, ജെയിംസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ, ഇടവകാരിയാണ് ജെയിംസ് അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ഈ സംഭവം ഒപ്പിട്ടിരിക്കുന്നത്. ഇതൊരു ഇതൊരു ചരിത്രം കുറിക്കാൻ പോവുകയാണ്. തെരുവ് പട്ടികളില്ലാത്ത, തെരുവ് നായ്ക്കളില്ലാത്ത ഒരു ഇന്ത്യ എന്നൊരു ആ, ലക്ഷ്യപ്രതിയായിട്ടാണ് ഇതിൻ്റെ ഒപ്പുശേഖരണം ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇതിന് മുൻകൈ എടുക്കണം, ഇതിന് പരിഹാരം കാണണം. മറ്റു രാജ്യങ്ങളെ പോലെ തന്നെ ഇവിടെയും തെരുവുനായ്ക്കളെ ഷെൽട്ടറിലാക്കുക. ക്രിസ്ത്യൻ മതങ്ങൾ ഒരുമിക്കുകയാണ്, അതുപോലെ തന്നെ മുസ്ലിം മതങ്ങൾ ഒരുമിക്കുകയാണ്, ഹിന്ദു മതങ്ങൾ ഒരുമിക്കുകയാണ് ഈ വിഷയത്തിൽ. അങ്ങനെ മതങ്ങളുടെ സപ്പോർട്ടോട് കൂടിയാണ് ഇനിയിപ്പോൾ ഞങ്ങൾ അമ്പത് ലക്ഷം പേരുടെ ഒപ്പ് ശേഖരിക്കുന്നത്. അതിൻ്റെ ആരംഭമാണ് നമ്മൾ കുറിച്ചിരിക്കുന്നത്.
ഒരു നായ് കടിച്ചിട്ട് നാല് പേരെ ആ, ആശുപത്രിയിൽ പോയി. രണ്ട് ദിവസം കഴിഞ്ഞ് അറിയുന്ന ഒരു അയാൾ മരിച്ചുപോയി. ചുമ്മാ പോയതാണ്, ആലുവയിലുണ്ടായ സംഭവമാണ്. ഞാൻ മുനിസിപ്പൽ കൗൺസിലറെ മുനിസിപ്പൽ ചെയർമാനെയൊക്കെ വിളിച്ചു പറഞ്ഞു. അവർ കുറെ നായ്ക്കളെ പിടിച്ച്, ആ പിടിച്ച നായ് നായയും ചത്തുപോയി.
തെരുവുനായ്ക്കളെ ഷെൽട്ടറിലാക്കൂ, ജനങ്ങളെ രക്ഷിക്കൂ. രക്ഷിക്കൂ, രക്ഷിക്കൂ, ജനങ്ങളെ രക്ഷിക്കൂ. തെരുവ് നായ്ക്കളെ കൂട്ടിലാക്കൂ.